മസ്കുലാർ ഡിസ്ട്രോഫി എന്ന അപൂർവ രോഗത്തെ തുടർന്ന് കൈകാലുകൾ അനക്കാൻ കഴിയാതെ ദയനീയാവസ്ഥയിൽ 13-കാരനായ വാസുദേവ്. എറണാകുളം ചെറായി സ്വദേശികളായ സതീഷ് മഞ്ജു ദമ്പതികളുടെ ഇളയ മകനാണ് വാസുദേവ്. ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായ പിതാവിന്റെ തുച്ഛമായ വരുമാനം കുട്ടിയുടെ ചികിത്സയ്ക്ക് തികയാത്ത അവസ്ഥയിലാണ്.
മറ്റു കുട്ടികളെപ്പോലെ സാധാരണമായിരുന്നു വാസുദേവിന്റെയും ജീവിതം. കളിച്ചു നടന്ന കുട്ടി സ്കൂളിലും ബാത്റൂമിലും മറ്റും മറിഞ്ഞു വീഴാൻ തുടങ്ങിയതോടെയാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. കാൽപാദം നിലത്തുറപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. 5-ാം വയസ്സിലാണ് വാസുദേവിന് മസ്കുലാർ ഡിസ്ട്രോഫി എന്ന അസുഖമാണെന്ന് തിരിച്ചറിയുന്നത്.
അതായത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീഴാൻ തുടങ്ങും. അതാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് കാണിക്കണത്. ഉപ്പൂറ്റി പൊക്കി നടക്കും. പിന്നെ ആ സ്റ്റെപ്പ് കയറാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഇത് കാണിക്കാത്ത ഹോസ്പിറ്റലുകളൊന്നുമില്ല. അപ്പം നിലവിൽ രാജഗിരിയിലാണ് ലാസ്റ്റ് ദർശൻ ജയറാം എന്ന് പറഞ്ഞൊരു ഡോക്ടർ, ന്യൂറോ സ്പെഷ്യലിസ്റ്റാണ്. പുള്ളിനെ കാണിച്ചപ്പോഴാണ് ജനറ്റിക് ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞത്. അപ്പോഴാണ് ഇത് നമ്മൾ ജനറ്റിക് ആണെന്നുള്ളത് ഇതാക്കിയത്.
കാലുകൾ മടക്കാൻ കഴിയാതെയും കൈകൾ ഉയർത്താൻ കഴിയാതെയുമാകുന്നതാണ് രോഗം. ആദ്യം എറണാകുളത്തെ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയിരുന്നു. രോഗം പ്രോഗ്രസീവ് ടൈപ്പ് ആയതിനാൽ കാര്യമായ മാറ്റമൊന്നുമുണ്ടായില്ല. നിലവിൽ വിദേശത്ത് മാത്രമാണ് രോഗത്തിനുള്ള മരുന്ന് ലഭിക്കുന്നത്. അവിടെ നിന്നും മരുന്നെത്തിക്കണമെങ്കിൽ കോടികൾ ചിലവ് വരും. എന്നാൽ തിരുനെൽവേലിയിലെ മയോപ്പതി ഹോം കെയർ റീഹാബിലിറ്റേഷൻ സെന്ററിലെ ഡോക്ടർ MR ദുരയുമായി കുട്ടിയുടെ രോഗവിവരം മാതാപിതാക്കൾ പങ്കുവച്ചപ്പോൾ ചികിത്സ നൽകാൻ സാധിക്കുമെന്നാണ് ഡോക്ടർ അറിയിച്ചത്. 8 മാസത്തോളം നീളുന്ന ചികിത്സയിൽ 80% ഭേദമാകുമെന്ന് ഡോക്ടർ ഉറപ്പു നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ വിദേശത്താണ് ഇതിന് ഇഞ്ചക്ഷൻ്റെ ഇതുള്ളത്. അത് ബൾക്കായിട്ടുള്ളൊരു എമൗണ്ടാണ്. 15, 16, 17 ആ റേഞ്ചിൽ കോടി രൂപയുടെ ഇഞ്ചക്ഷനാണ്. തിരുനെൽവേലിയിൽ ഡോക്ടർ ദുരൈരാജ് എന്ന് പറഞ്ഞൊരു ഡോക്ടറുണ്ട്. ആ ഡോക്ടറെ വിളിച്ച് കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ നമ്മൾ 6 to 8 മാസം നമ്മളവിടെ താമസിക്കണം. താമസിച്ച് റീഹാബിലിറ്റേഷൻ സെൻ്ററാണ് ഈ മസ്കുലർ ഡിസ്ട്രോഫിയുടെ. അവിടെ മയോപ്പതി സെൻറ്റർ എന്ന് പറയുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 80% വരെ ഇവനെ നടത്തിക്കാം എന്ന് പറയുന്നുണ്ടായിരുന്നു.
തിരുനെൽവേലിയിൽ ചികിത്സിക്കാൻ 2.5 ലക്ഷം രൂപയോളം ചിലവ് വരും. ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായ പിതാവ് സതീഷിന്റെ തുച്ഛമായ വരുമാനം ഇതിന് മതിയാകില്ല. വീട് വാടകയും ചികിത്സാ ചിലവുകളും ഒരുമിച്ച് താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബം. നിലവിൽ നാട്ടുകാരുടെ സഹായത്തോടെയാണ് ചികിത്സകൾ നടന്നത്. തുടർ ചികിത്സയ്ക്ക് സുമനസുകളുടെ സഹായം തേടുകയാണ് കുടുംബം. ജനം, കൊച്ചി.